അല്ലേ?
ഉം. ഇല്ല ഇല്ല ഇല്ല. ഉം, വന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്യാമറ ഓണാ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ലൈവിന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പെരിന്തൽമണ്ണ സെമിക്കുള്ള ലാസ്റ്റ് മത്സരമാണ് നമ്മുടെ റിയൽ എഫ് സി തെന്നലയും പിന്നെ ജിംഖാന തൃശ്ശൂർ തമ്മിലുള്ള മത്സരം. അപ്പോൾ അതിനത് എത്ര ഒരു എന്താ പറയുക, ടീം മത്സരം പ്ലെയേഴ്സൊക്കെ നല്ല പ്ലെയേഴ്സാണ് ഈ ടീമിൻ്റെ. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ആളുകളൊക്കെ കുറവായിരിക്കും, ഗാലറിയിലൊക്കെ ആളുകൾ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഇനി പുള്ളി ഇനി സെമി ഫൈനൽ വരികയാണ്. നാല് ഇന്നത്തെ ആരാ വിജയിക്കണത്? അപ്പോൾ മൂന്ന് ടീം ഇപ്പോൾ സെമിയിലെത്തിയിട്ടുണ്ട്. ഒന്ന് അഭിലാഷ് കുപ്പൂത്ത്, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, പിന്നെ ഫിഫ മഞ്ചേരി. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ആരാ വിജയിക്കണത്? അപ്പോൾ അവരെത്തിയ നാല് ടീമായി. പിന്നെ നമുക്ക് ഫസ്റ്റ് ലെഗ് സെക്കൻഡ് ലെഗും ഫൈനൽ മത്സരമൊക്കെ ആയിട്ടുള്ള കാണാം. പിന്നെ മലപ്പുറം ജില്ലയിലിപ്പോൾ ഏക എന്താ പറയുക സെവൻസ് നടക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. മറ്റേ പിന്നെ പട്ടാമ്പിലെ മല്ലാപ്പുഴ, അവിടെയാണ് മത്സരം നടക്കുന്നത്. പിന്നെ ഈ ഈ ജനുവരി തന്നെ ആയിട്ട് നാലോടത്ത് നാല് സ്ഥലങ്ങളായിട്ട് വരുന്നുണ്ട്. ഒന്ന് അല്ലസർ, കോട്ടക്കൽ, അതുപോലെ എടപ്പാളിൽ പതിനാലാം തീയതി എടപ്പാളിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നെല്ലൂർ ഫറൂഖിൽ പതിനൊന്നാം തീയതി നാളെ നാളെ അതിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ട്. ഒരു പക്ഷേ അവിടെ നമ്മളല്ല ആരത്ര അറിയില്ല. ഫറൂഖിൽ സെവൻസിനെ പറ്റി പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഇത് കിട്ടി കേട്ടോ. പ്രത്യേകിച്ച് അതിൻ്റെ ഉദ്ഘാടന ഇനാഗ്രേഷനൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണിച്ചിട്ട് പുറത്തൊരു പബ്ലിസിറ്റി ഒക്കെ ചെയ്യണമെന്നുണ്ട്. അവിടെ ചെന്നിട്ട് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ ഫസ്റ്റ് ദിവസമാകുമ്പോൾ ആളുകളൊക്കെ അത്യാവശ്യമൊക്കെ വന്ന് സപ്പോർട്ടൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ പുറം ലോകത്തിന് നെല്ലൂരുള്ള, അതായത് ഫറൂഖിലുള്ള പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ അതുപോലെ അതർ സ്റ്റേ സ്റ്റേറ്റിലുള്ള ജില്ല, ഈ കേരളത്തിന് പുറത്തുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ പല മേഖലയിൽ നിന്ന്. ഇപ്പോൾ നമ്മളെ ഒരു സുഹൃത്ത് നമുക്ക് വാട്സപ്പിൽ പറഞ്ഞു, ഞാൻ ലണ്ടൻ, അതുപോലെ തന്നെ എന്താ പറയുക ഓസ്ട്രേലിയ, അങ്ങനെ ഒരു മറ്റു കൺട്രിക്ക്, മറ്റ് ലോകത്ത് വിവിധ മേഖലകളിലേക്കും ഞാൻ ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾ പല ഭാഗത്തു നിന്നും കാണുന്നുണ്ട് നമ്മളെ കേരളത്തിലെ ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കാണുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഓരോ ഏരിയയിലെത്തുമ്പോൾ, ഇപ്പോൾ പെരിന്തൽമണ്ണയാണെങ്കിൽ അങ്ങനെ എടപ്പാളിലാണെങ്കിൽ കോട്ടക്കലാണെങ്കിലും ശരി, ആ പ്രദേശത്തുള്ള പ്രവാസികളായ ആളുകളുണ്ടാവല്ലോ. അപ്പോൾ അവർക്കുള്ള നാടും ആ ഗാലറിയും അവിടുത്തെ കളികളും ആ പ്രദേശമൊക്കെ കാണുമ്പോൾ ഓൽക്കൊരു സന്തോഷമൊക്കെ നൽകുന്നതാണല്ലോ. അപ്പോൾ അതും നമ്മൾ നമ്മൾ ഗാലറിയിലെത്തിയാൽ പൊതുവേ ഓഡിയൻസ്, അതായത് ഗാലറിയിലുള്ള ആളുകളെയും അവരായിട്ടുള്ള ഇൻ്റർവ്യൂ, അതുപോലെ ഗ്രൗണ്ട് മൊത്തം അവിടെ എന്തൊക്കെ നടക്കുന്നത് എല്ലാം കാണിക്കാറുണ്ട്. അപ്പോൾ ഓരോ നാട്ടുകാർ, ആ നാട്ടുകാരൊക്കെ ആളുകൾ പ്രവാസി സുഹൃത്തുക്കൾക്ക് അത് മനസ്സിലായി കമൻറ്റിൽ ഇന്ന ഇന്ന ആളെ പേരുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പൊതുവെ ഒരു രസകരമായ ഇതാണ് പ്ര പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, നാട്ടിലില്ലാത്തവരെ സംബന്ധിച്ച് നാട് കാണുന്നുള്ളത്. അപ്പോൾ അതിന് അതിനോടൊപ്പം സെവൻസ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏറ്റവും കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഫുട്ബോളിനാണല്ലോ കൂടുതൽ ആൾക്കും സപ്പോർട്ട്. സെവൻസിൻ്റെ ആ സീസണാകുമ്പോൾ എല്ലാവരും അതിലേക്ക് മുഴുകുന്നൊരു കാഴ്ചയാണ് പൊതുവെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇത് ഈ പുറം ലോകത്തെത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. അത് പരമാവധി നമ്മൾ ശ്രമിക്കാറുണ്ട് നല്ല മത്സരങ്ങളൊക്കെ പോയിട്ട്. ഇപ്പോൾ കൂരാട് സെമിയും അത് ഫൈനൽ മത്സരം നമ്മൾ കാണിച്ചു. മിക്ക ഫൈനലുകളൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അവിടെ മറ്റു മത്സരം കാണാൻ പോകാൻ പോയിട്ടില്ലെങ്കിലും ഫൈനൽ മത്സരങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇനി ഈ ഏരിയയിലൊക്കെ വരികയാണ്. അപ്പോൾ നാളെ നെല്ലൂരിൽ ഇനാഗ്രേഷൻ സ്റ്റാർട്ടിങ്ങിൽ മത്സരം ഉഷ എഫ് സി തൃശ്ശൂരും ഫിറ്റുവൽ കോഴിക്കോടാണ്. അപ്പോൾ ആ കോഴിക്കോടത്തെ ടീമായിട്ടാണ് മത്സരം. അപ്പോൾ ഒരു നല്ല മത്സരമായിരിക്കും. ഉഷ എഫ് സി ഒക്കെ കഴിഞ്ഞ സീസൺ നല്ല കിടലൻ ടീമാണ്. അതും അല്ലെങ്കിൽ നാളെ ഇനി പെരിന്തൽമണ്ണയിൽ നാളെ കളിയുണ്ടോ എന്നുള്ളതറിയില്ല. ഏതായാലും ഈ രണ്ട് ഭാഗത്തോ അല്ലെങ്കിൽ മറ്റു മേഖലയിലേക്ക് പറഞ്ഞാൽ പിന്നെ വല്ലാപ്പുഴയുള്ളത്. അപ്പോൾ മറ്റു ഏരിയയിൽ എത്തിപ്പെടാൻ പറ്റുന്ന നല്ല മത്സരമുള്ള ഏരിയയിൽ എത്തിയിട്ട് ലൈവ് കാണിക്കാമെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ കാര്യമായിട്ടൊരു നല്ലൊരു മത്സരം ടീമൊക്കെ സെറ്റാണ്. ആളുകൾക്കിപ്പോൾ ഒരു ടീ പേരിലല്ല, പേരിലാണ് ചിലർക്കൊക്കെ എന്നിനി ലിൻസ് ഓരോരോ super studio black and white Kozhikode എന്നൊക്കെ പറയല്ലോ, എന്നമാതിരി പേരിലൊക്കെയാണ് വലിയ ഇത്. കളി നല്ല കളിക്കണ റിയൽ എഫ് സി തന്നെയൊക്കെ നല്ല ടീമാണ്. പഴയ പഴയകാല ടീമാണ് ജിംഖാന തൃശ്ശൂർ. അപ്പോൾ മത്സരമാണ്. പൊതുവെ ഇനിയിപ്പോൾ ആ ഗാലറിയിൽ പൊതുവെ അതിനൊരു ഓഡിയൻസ് ആളുകൾ കുറയും. പിന്നെ നമ്മൾ ലൈവ് കൂടി ഇട്ടുകാണ്ട് ആ ഒരു പറച്ചിലും വേണ്ട എന്നുള്ള നിലക്കാണ്. കാരണം പൊതുവെ കുറയും, ആ ലൈവിൻ്റെ അതിൻ്റെ പ്രശ്നം കൊണ്ടൊന്നല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അതിന് പോയിട്ടില്ല. ഇനി നമുക്ക് നാളത്തെ മത്സരം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ ലൈവിൽ എവിടേക്കും പോകാവുന്ന സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് അത് ചെറുതായിട്ടൊന്ന് ലൈവിൽ വരാറുണ്ട്. അങ്ങനെ ഒന്ന് ജസ്റ്റ് വന്നതാണെന്ന്. അപ്പോൾ കമൻറ്റിൽ ഞാനൊക്കെ ഉണ്ട് നോക്കട്ടെ.
Shaji hi, Hummer P T hi, ഏറെ ഇഷ്ടം ഹായ്. പിന്നെ ആരാ? മിഷാൽ ഹായ് കണ്ടു. ഹുമ്മർ ആ ഉമ്മർ ഇക്കാൻ്റെ സ്ഥലം എവിടെയാണ്? ഞാൻ തിരൂരങ്ങാടി കക്കാട് അറിയും. തിരൂരങ്ങാടി പറഞ്ഞാൽ കറക്റ്റ് കിട്ടുമല്ലോ. തിരൂരങ്ങാടി കക്കാട്, മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി കക്കാട്. ഫുഡ് സ്റ്റോർസ് സ്റ്റോറീസ് എന്നാണ് ഐ ഡിയിലുള്ളത്. ഇക്ക ഞങ്ങൾ ഞങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി വഴിക്കടവ് വരുമോ? ഇന്ന് കളി തുടങ്ങും അവിടെ. വഴിക്കടവ് വഴിക്കടവ് അത് നമ്മളെ വയനാടല്ലേ? വഴിക്കടവ് ആ വഴിക്കടവ് എനിക്കറിയാം, നമ്മൾ വയനാട് എത്തുന്നതിന് മുമ്പ്. പക്ഷേ നമുക്ക് നോക്കാം, എവിടെയെങ്കിലുമൊക്കെ ഒന്നും ഫൈനൽ മത്സരമെങ്കിലൊക്കെ നമ്മൾ എത്തിപ്പെടാൻ നോക്കും, ശ്രമിക്കാം. ഏ നൗഷാദ് പറയണത് എന്താണ്? നീലേശ്വരം പോയില്ല, ഉമ്മറത്ത് കളി ഉണ്ടെങ്കിലേ പോവാറുള്ളൂ എന്ന്. അങ്ങനൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, കൈന്നൊക്കെ എല്ലാ ഭാഗത്തും വരണ വരണമെന്നുണ്ട്. നമുക്ക് നമ്മളെ സാഹചര്യം ഒരു ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഇടയിലുള്ള ആ ഇതിൽ പോകാൻ പറ്റുന്നിടത്തൊക്കെ എത്തിപ്പെടുക എന്നുള്ളതാണ്. ശ്രമിക്കുക. ഏതായാലും ആ ഭാഗത്തൊക്കെ വരാൻ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. ഈ സീസണിൽ ഇനി കളി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ, പലയിടത്തും കളികൾ വരുന്നുണ്ട്. അപ്പോൾ ഉള്ള ഒഴിവിലൊക്കെ വെച്ച് ആ ഏരിയയിലെത്താൻ ശ്രമിക്കാം. ഷെഫ്വാൻ ഷാഫി ഇക്ക ഫാൻ ഫ്രം ദമാമ്. ദമാമ് അങ്ങനെ പല ഏരിയയിൽ നിന്നുണ്ട് പ്രവാസി സുഹൃത്തുക്കൾ. നമ്മളെ പല റഷ്യ, ആസ്ട്രേലിയ, അങ്ങനെ പല ലിബിയ, ആഫ്രിക്കൻ രാജ്യം, അങ്ങനെ പല നമ്മൾ മലയാളികളില്ലാത്ത സ്ഥലമില്ലല്ലോ. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും മറ്റൊക്കെ ആയിട്ട് പഠനവുമായി ബന്ധപ്പെട്ടും കാനഡ അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ പല ലോകത്ത് എല്ലാ മേഖലയും മലയാളികളുണ്ട്. അവർക്ക് ഫുട്ബോളാണെങ്കിലോ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ഫുട്ബോൾ, ക്രിക്കറ്റും ഫുട്ബോളും. അപ്പോൾ ഏതായാലും അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ലൈവ് ചെയ്യണത്. നമ്മളെ നാട്ടുകാർക്കല്ല, പുറത്തുള്ള ആളുകൾക്ക്. ഇപ്പോൾ ജില്ലൻ്റെ പുറത്തുണ്ട്, ഇപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ട ആ ഭാഗത്തുള്ളതൊക്കെ നമ്മളെ ഏരിയയിലുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കാസർഗോഡിലുണ്ട്, കാസർഗോഡിലുള്ള ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ആളുകളുണ്ട്. അതായത് ഗാലറിയിൽ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക്, പിന്നെ പ്രത്യേകിച്ച് കടകളിലൊക്കെ എന്നാൽ കടയിൽ നിന്നൊക്കെ ഒരു കാരണവശാലും ഗാലറിയിൽ എത്താൻ പറ്റാത്തവരൊക്കെ നമ്മളെ ലൈവ് കാണുന്നത്. നാനി നിഷാദ് ഹിക്ക ഇന്ന് കളിയില്ല, ഇന്ന് ഇന്ന് ഫ്രീ, ഇന്നില്ല, ഇന്ന് പോയിട്ടില്ല. ഇന്ന് നല്ലൊരു മത്സരങ്ങളൊന്നും നമ്മളെ ഏരിയയിലോട്ടില്ല. പിന്നെ ഹസൻ മലപ്പുറം കുവൈത്ത് നിന്ന് ഹായ്. വഴിക്കടവ് ആ നിലമ്പൂർ, എസ് എസ് വഴിക്കടവ് നിലമ്പൂരൊക്കെ ഞാൻ കഴിഞ്ഞ ഇതിൽ ലൈവ് കഴിഞ്ഞ ലാസ്റ്റ് ഘട്ടത്തിൽ നിലമ്പൂരിലുള്ള ഫൈനൽ മത്സരമൊക്കെ ഞാൻ കാണിച്ചിരുന്നു, പോയി കാണിച്ചിരുന്നു വഴിക്കടവ്. അതെ എസ്, അവിടേക്കൊക്കെ എത്താൻ പറ്റാൻ ശ്രമിക്കാം കേട്ടോ നൗഷാദ്.
പിന്നെ സാലി സി ടി ഹായ് കണ്ടു, ഹായ് ഹായ്. അതെ, നിലമ്പൂർ എടക്കര ഭാഗം, എടക്കരയൊക്കെ ഞാൻ വരാറുണ്ട്, എടക്കരയൊക്കെ വരും. ഫഹദ് ഹായ്, ഷാലി ഹായ്, നിഷാദ് ഇക്ക ഇന്ന് കളിയില്ല, ഇല്ല. ഹസൻ മലപ്പുറം കുവൈത്ത് നിന്ന്, കുവൈത്ത് ഓക്കെ. ഹസൻ മലപ്പുറം അല്ലേ, ഹായ് കണ്ടു. Hi fans. Abu Naushad, Mannarkkad പതിനെട്ടിന് കളി തുടങ്ങും. അപ്പോൾ ആ പതിനാ അപ്പോൾ ഈ ജില്ലയിൽ ഇപ്പോൾ അഞ്ചാറ് കളി തുടർച്ചയായിട്ട് വരികയാണ്. അപ്പോൾ അടി തുടർച്ചയായിട്ട് ഒരേ ടൈമിലാണ് ഏകദേശം എല്ലാ കളികളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലൊക്കെ എത്തും. ഫൈനൽ മത്സരങ്ങൾ ഏത് ഉടനെങ്കിലൊക്കെ എന്തായാലും നമ്മൾ കാണിക്കും കേട്ടോ. അതേപോലെ semi final, first leg, second ലെഗൊക്കെ നല്ല മത്സരങ്ങൾ ആ ഏരിയയിലൊക്കെ എത്തും. പിന്നെ നോക്കട്ടെ, നമ്മൾ ഒഴിവിനനുസരിച്ചൊക്കെ എന്താ പറയുക എത്താൻ പറ്റുന്നൊക്കെ നിങ്ങൾ കാണിക്കണം. നൗഷാദ് കഴിഞ്ഞ പരമാവധി ശ്രമിക്കാം. കോട്ടയം കോട്ടയം ആരാ ഫോൺ വിളിക്കണമെന്ന് ലീവ് ഉണ്ടായിട്ട്? കോട്ടയം ഉണ്ടല്ലേ, കോട്ടയം ഇൻഷാ അള്ളാ ലീൻ. പിന്നെ ആരാ ജിദ്ദയിൽ നിന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അതാ പറഞ്ഞത് കൂടുതൽ ആളുകളും പുറത്തുനിന്നാണെന്നുള്ളത് നമുക്കൊക്കെ അറിയില്ല. ഇവിടുന്നൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ കളിയുള്ളതുണ്ടെങ്കിൽ വലിയ ഗാലറി വലിയ ഗാലറിയിൽ നിന്നും ആളുകൾ ആ രസകരമായ ബഹളവും ആവേശവും നൃത്തവും ഒക്കെ കാണണമെങ്കിൽ ഗാലറിയിലെത്തണം. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഗാലറിയിലെത്തും, മറ്റുള്ള ആൾ പുറത്ത്, കാരണം നമ്മളെ അതർ സ്റ്റേറ്റിലുള്ള ഇപ്പോൾ മറ്റ് പ്രവാസികൾ പറഞ്ഞ പോലെ തന്നെ അതർ സ്റ്റേറ്റ് നമ്മളെ കർണാടക, തമിഴ്നാട്, ഹൈദരാബാദ്, ഡൽഹി, കാശ്മീർ, അങ്ങനെ പല ഭാഗത്തു നിന്നും ഇന്ത്യയിൽ തന്നെ പല ഏരിയയിലും നമ്മളെ പ്രവാസികളുണ്ട്. സോറി, നമ്മളെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ, അതായത് നാട്ടിൽ ജോലി ജോലി ആവശ്യാർത്ഥമൊക്കെ പോയി പഠിക്കാനൊക്കെ പോയവരൊക്കെ. അപ്പോൾ അവരൊക്കെ നമ്മളെ ലൈവ് സ്ഥിരമായിട്ട് കാണുന്നവരെ നമ്മളെ കമൻറ്റിൽ കാണാറുണ്ട്. ചെറുപ്പമൊക്കെ നെഗറ്റീവ് കമൻറ്റുകളും വരാറുണ്ട്, അത് നോക്കണ്ട, നമ്മൾ എല്ലാവർക്കും ഒരേ മാതിരിയാവില്ല. പക്ഷെ നമ്മളെ സംസാരം ചിലവർ പറയും ലൈവിൽ സംസാരം കുറക്കി, സൗണ്ട് ഓവറാണ്, നിങ്ങൾ നിർത്തി മിണ്ടാതൊക്കെ. അപ്പോൾ ഞാനത് പറയുമ്പോൾ കൂടുതൽ ആളുകൾ നമ്മൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് നോക്കും. അപ്പോൾ ഞാൻ നിർത്തണമെന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ ആളുകൾ നിർത്തണ്ട, ലൈവിൽ നിങ്ങൾ അത്രയും സംസാരിച്ചോളി, ലൈവ് സംസാരിക്കണം താല്പര്യം എന്ന് പറഞ്ഞ പോലുണ്ട്, നിർത്താൻ പറയണ്ട. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്നു കുറച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഓരോട് ഓളി ഒന്ന് കുറച്ച് വെച്ചാളി എന്ന് പറയും. അപ്പോൾ പല ആളുകൾ പല താല്പര്യക്കാർ, ചിലർക്ക് മിണ്ടാതിരുന്ന് കാണുന്നതായിരിക്കും, ചിലർക്ക് നല്ല ശബ്ദത്തിൽ ഒച്ചപ്പാടും ബഹളവും എന്നൊക്കെ പറയല്ലോ, അതൊക്കെ അതിലുള്ള ആളുകളായിരിക്കും. അപ്പോൾ എല്ലാ എല്ലാവരും പരിഗണിച്ചിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമ്മളെ ലൈവ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇൻഷാ സുഖം സുഖം. പിന്നെ സുഖം ഇന്ന് കളി പോയില്ല, ഇന്ന് പോയില്ല, നാളെ ആ ഫൈസൽ ഫൈസൽ ഓക്കെ ഓക്കെ. വല്ലപ്പുഴ വല്ലപ്പുഴ വരാമോ? വല്ലപ്പുഴയിൽ നോക്കാം, അവിടെ എന്തൊക്കെ ചൊറകളുണ്ടോന്ന്. ഞാൻ നിഷാദ് എന്താ പറയുക, സുഖം എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പോൾ ഈ ലോങ്ങൊക്കെ പോകുമ്പോൾ, ഇനിയിപ്പോൾ ലോങ് കുറവായിരിക്കും. ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ വീട്ടിലെത്താൻ ഒരു മണി ഒന്നര ടൈമാണ്. തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് അതൊരു ക്ഷീണം വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസമൊക്കെ ലീവാക്കലുണ്ട്. നല്ല മത്സരമാണെങ്കിൽ നിർബന്ധമുള്ള മത്സരങ്ങൾ ആ സമയത്ത് പോകുന്നല്ലാതെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റിയ മത്സരങ്ങളെ അന്ന് നമ്മൾ ലീവാക്കും ഞാൻ ലോങ് പോയി കഴിഞ്ഞാൽ. ഷിഹാദ് ഇന്നെന്താ പോകാൻ? ഇന്ന് ഇന്നൊന്നുമില്ല, ഇന്നിപ്പോൾ അത്ര ഒരു സെറ്റ് മത്സരമില്ല എന്നാണ്. പിന്നെ പൊതുവെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ആളുകൾ അതിനെ പറ്റി അഭിപ്രായം പറഞ്ഞിരുന്നു. സെപ്പറേറ്റ് വോയിസ് വാട്സപ്പിൽ വോയിസ് ഇട്ടിരുന്നു. അപ്പോൾ നാളെ ഇനിയിപ്പോൾ രണ്ട് മൂന്നിടത്ത് മത്സരം വരില്ല, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പുതിയ പുതിയ കളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഗാലറിയിൽ സ്ഥലത്ത് മത്സരങ്ങൾ തുടങ്ങുന്ന സെവൻസ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ എത്താം. ഇനി ഇനി സത്യത്തിൽ നമുക്ക് റെസ്റ്റ് ഇല്ലാത്തതാണ്, എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റും. ഓരോ ഏരിയയിൽ ഇങ്ങനെ വന്നിട്ട് അഞ്ചാറെണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും കളി കാണാം, പ്രത്യേകിച്ച് ലോങ് ഇല്ലാത്ത ഏരിയയാണ്. അപ്പോൾ എന്നും നമുക്ക് ലൈവ് നിങ്ങളെ കാണിക്കാൻ പറ്റും. നല്ല മത്സരം വരികയാണെങ്കിൽ ആ ഭാഗത്തുനിന്ന് പോയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്കിപ്പോൾ മടിയായിരുന്നു ലൈവ് ഇടാൻ. വായത് പറഞ്ഞ നിങ്ങൾക്കിപ്പോൾ മടിയായിരുന്നു ലൈവ് ഇടാൻ. മടിയൊന്നുമില്ല. പിന്നെ ജനുവരി പിന്നെ പ്രത്യേകിച്ച് നല്ല മത്സരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് വ്യൂസ് കൂടും. ഇപ്പോൾ ഈ ജനുവരി ഈ ഡിസംബർ കഴിഞ്ഞ് ജനുവരിക്ക് കടന്നപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ ഈ ലാസ്റ്റ് ഘട്ടമൊക്കെ വരുമ്പോൾ പോലെ ഈ ജനുവരിക്ക് അല്ല ജനുവരിക്ക് കിടക്കുന്ന സമയത്ത് ആ ഒരു മാസത്തെ എന്താ പറയുക ഏണിങ്സ് അവർ കുറക്കും. പ്രത്യേകിച്ച് ലൈവൊക്കെ ആകുമ്പോൾ വളരെ കുറഞ്ഞ പൈസയാണ് നമുക്ക് തരേണ്ടത്. ഇപ്പോൾ നമ്മളെ കമൻറ്റിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടോ, കമൻറ്റിൽ ഒരാളിങ്ങനെ അതിന് അഭിപ്രായം മടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഏണിങ്സ് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ട് ഒരു പത്തായിരം വ്യൂസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് രണ്ടര ഡോളറൊക്കെയാണ്, മൂന്ന് ഡോളർ കിട്ടിയിരുന്നു. ഇപ്പോൾ ഈ ജനുവരിക്ക് കൊണ്ട് വന്നപ്പോൾ യൂട്യൂബ് എല്ലാ കൊല്ലത്തും വരുന്ന സംഭവമാണത്. ജനുവരി മാസം വരുമ്പോൾ ഏണിങ്സ് കുറക്കൽ, അതെന്താ അറിയില്ല, ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാവില്ല, ആ ഒരു മാസം അവർ കുറക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് പത്തായിരം വ്യൂസിന് രണ്ട് ഡോളറൊക്കെയാണ് കിട്ടുന്നത് ലൈവിന് ഇട്ടാൽ. അതായത് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു വീഡിയോ നമ്മളെന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റിൻ്റെ പതിനഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പത്തായിരം വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് എട്ട് ഡോളർ കിട്ടും. പക്ഷേ ലൈവിന് കിട്ടൽ അതിന് രണ്ട് ഡോളറാണ്. ആ ഒരു മാറ്റം ഇതിനുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ജനുവരിയിലാകുമ്പോൾ തന്നെ അതും കുറച്ചു. അപ്പോൾ ഒരു പോകാനുള്ള അതിൻ്റെ ഒരു മടിയുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ അതുകൊണ്ടാണ് മടിയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഇതിക്ക് ഇത് വന്നത് അതാട്ടോ, അതാ ഞങ്ങളോട് പറഞ്ഞു.
എന്താ നിങ്ങൾക്ക് എന്താ കറക്റ്റ് വർക്ക്? ഞാൻ സ്റ്റൗവിൻ്റെ സർവീസ്, ഹൈ പ്രഷർ ഈ ഹോട്ടലത്തൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വർക്ക്, അതായത് മൊബൈൽ സർവീസർ അങ്ങനെയൊക്കെ ആയിരുന്നു. മൊബൈലിൻ്റെ സർവീസൊക്കെ ചെയ്യും. ഇപ്പോൾ മൊബൈൽ സർവീസ് നിർത്തി, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ട്. എടവണ്ണപ്പാറ ഫൈനൽ അല്ലേ? എടവണ്ണപ്പാറ ഫൈനലാണ് അല്ലല്ല, ആയിട്ടില്ലല്ലോ കളി. ഇന്ന് പെരുന്നാൾ ടോപ്പാണ്. ഇന്ന് കളി ഉഷാറാണ്, നല്ല ടീമാണ്. റിയൽ എഫ് സി തന്നെ നല്ല ടീമാണ്. ജിംഖാന പഴയകാല ടീമാണ് ജിംഖാന തൃശ്ശൂർ, ഓലൊക്കെ ടോപ്പാണ്, അതിന് തർക്കമില്ല. പക്ഷെ പൊതുവേ ടീം എന്നുള്ളവർക്ക് ആളുകൾക്ക് അതൊരു എന്താ പറയുക, ഗാലറിയിലൊന്നും അങ്ങനെ എത്തിപ്പെടില്ല. ഓൽക്കൊരു സെറ്റായ ടീമല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. നല്ല ടീമാണ്, നല്ല മത്സരക്കാരാണ്. നീല നീലേശ്വരം സൂപ്പർ കളിയുണ്ട്. അതെ, നീലേശ്വരം ഉണ്ട്. ഓക്കെ. വീട്ടിൽ ആരൊക്കെയാണ്? വീട്ടിൽ വൈഫ്, പിന്നെ രണ്ട് പെൺകുട്ടികൾ, മൂത്ത രണ്ട് ആൺകുട്ടികൾ. ഒന്ന് നമ്മളെ ക്യാമറമാൻ സിനാൻ, അതാണ് ക്യാമറ. മറ്റവനും ചെയ്യൂട്ടോ ക്യാമറ. സുരേന്ദ്രേട്ടാ ആ മുംബൈയിലല്ലേ? ഓക്കെ. പിന്നെന്തൊക്കെ, ഞാൻ നിർത്തട്ടെ. ഇനിയിപ്പോൾ നമ്മളെ നീലേശ്വരത്തെ ലൈവിൻ്റെ റെഡി ആയിക്കണ ഇതിലേക്കാരം എല്ലാവരും. എന്നാൽ ഓക്കെ, നാളെ നമുക്ക് ഏതെങ്കിലും ഒരു ഗാലറിയിൽ നിന്ന് കാണാം. നാളെ കിടിലൻ മത്സരങ്ങളൊക്കെ ഇനി നാളെ മുതൽ വരാൻ പോണ്. അപ്പോൾ ഇനി മുതലുള്ള ലൈവുകളൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് ദിവസം കാണിച്ച ഒരു ദിവസം ലീവ്, നാല് ദിവസം കാണിച്ചാൽ രണ്ട് ദിവസം ലീവൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മത്സരങ്ങളൊക്കെ കട്ടക്ക് മത്സരങ്ങൾ വരികയാണ്. സെവൻസിൻ്റെ ഒരു എന്താ പറയുക നല്ലൊരു ഇതിക്കാണ് ഇപ്പോൾ കട തുടക്കം കണ്ട് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം തുടക്കം കഴിഞ്ഞാൽ അതീ കണ്ട് ഇറങ്ങുകയാണ് ഈ മത്സരത്തിൻ്റെ ഒരു ഘട്ടം. തിരൂരങ്ങാടിയൊക്കെ വരുമ്പോൾ ഒന്നുകൂടി കിടലാവും. ഏതായാലും ഇനി മുതലുള്ള ലൈവുകളൊക്കെ അതിൻ്റെ പരമാവധി എന്നും കാണിക്കാനുള്ള ശ്രമം നടത്താം. അപ്പോൾ ഓക്കെ, നാളെ പിന്നെന്താ നല്ലൊരു കളിയുണ്ടല്ലോ നാളെ. നാളെ ഷെഫീക്ക് നാളെയാണ് നല്ലൊരു. എൻ്റെ നമ്പറ് നമ്പർ ഞാൻ ഇതാ തൊണ്ണൂറ്റൊമ്പത് പത്തൊന്ന് നമ്പർ ഇട്ടേക്കണ. ആ നമ്പർ അതിലുണ്ട് കേട്ടോ, മുകളിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നായിക്കോട്ടെ. പിന്നെ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രം നമ്മളെ ലൈവിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി പ്രവാസികൾ നമ്മളെ നമ്പർക്ക് ആയിട്ട് കണ്ട് അയക്കുമ്പോൾ നിങ്ങളെ സ്ഥലവും അതുപോലെ തന്നെ പേരും, പിന്നെ ഗൾഫാണെങ്കിൽ ഗൾഫ്, കേരളത്തിന് പുറത്താണെങ്കിൽ കേരളത്തിന് പുറത്ത്, ജില്ലക്ക് നമ്മളെ സംസ്ഥാനത്തിന് പുറത്താണെങ്കിൽ അതർ സ്റ്റേറ്റിലാണെങ്കിൽ അങ്ങനെ അതും കൊടുക്കട്ടെ, അവർക്കും ആ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. എന്നാൽ പിന്നെ ലിങ്കൊക്കെ അതിലേക്ക് തരാച്ചിട്ടാണ്. കാരണം പ്രവാസികളാകുമ്പോൾ എന്തായാലും കേരളത്തിന് പുറത്തുള്ളവരാകുമ്പോൾ എന്തായാലും ഇവിടെ ലൈവിൽ ഗാലറിയിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് വേഗം നമുക്ക് ലിങ്ക് തരാനൊക്കെ പറ്റും. അപ്പോൾ അത് ആയിട്ട് കണ്ട് അങ്ങനെ ഒരു പേരും ഇതൊക്കെ എഴുതിയാണ്ട് വിട്ടാൽ കേട്ടോ. അപ്പോൾ നാളെ മുതൽ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സുഖമുള്ള തിരൂരങ്ങാടി കളി വരുന്നുണ്ട് എന്നാണ് കേട്ടത്. ഉണ്ട് എന്നുള്ളത് വന്നിട്ടുണ്ട്, ഞാൻ വ്യക്തമായിട്ട് വന്നിട്ടില്ല. പ്രവീൺ പത് പത്നാബ് ആ ഓക്കെ ഹായ്, കണ്ടു കണ്ടു. ഷാക്കിർ ഹായ്. പിന്നെ അയ്യൂബ് അയ്യൂബ് ഹായ്. ഷഫീഖ് തിരൂരങ്ങാടി പ്രാവശ്യം കളിയില്ല ഉണ്ട് എന്നാണ് കേട്ടത്. അതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ വന്നിരുന്നു. എന്നാൽ ആയിക്കോട്ടെ, ഓക്കെ. എന്നാൽ നാളെ പറഞ്ഞ പോലെ നാളെ മുതലുള്ള ലൈവ് കാണാം. അപ്പോൾ എല്ലാവർക്കും ആയി, നാളെ കാണാം ഇൻഷാ അള്ളാ.